ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രതിസന്ധികളിലും ഭയത്തിന്റെ നിമിഷങ്ങളിലും വലിയ ധൈര്യവും പ്രത്യാശയും നൽകുന്ന ഒന്നാണ് 91-ാം സങ്കീർത്തനം. സംരക്ഷണത്തിന്റെ സങ്കീർത്തനം എന്നാണ് ഈ സങ്കീർത്തനം അറിയപ്പെടുന്നത്. അപകടങ്ങൾ, രോഗങ്ങൾ, ശത്രുഭയം എന്നിവയിൽ നിന്ന് ദൈവം തന്റെ ഭക്തരെ എപ്രകാരം കാത്തുസൂക്ഷിക്കുന്നുവെന്ന് ഈ സങ്കീർത്തനത്തിൽ വ്യക്തമാക്കുന്നു. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട എന്ന് പറയുന്നതിലൂടെ മാനസികമായ ധൈര്യവും ഭയത്തിൽ നിന്നുള്ള മോചനവും ഈ വചനം നൽകുന്നു. മാരകമായ പകർച്ചവ്യാധികളിൽ നിന്നും നാശത്തിൽ നിന്നും ദൈവം സംരക്ഷിക്കുമെന്ന് ഈ സങ്കീർത്തനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ നാം പോകുന്ന വഴികളിലെല്ലാം നമ്മെ കാത്തു സൂക്ഷിക്കാൻ ദൈവം ദൂതന്മാരുടെ സാന്നിധ്യവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ ഉത്തരം നൽകുമെന്നും കഷ്ടതയിൽ കൂടെയുണ്ടായിരിക്കുമെന്നുമുള്ള വലിയ ഉറപ്പും ഈ സങ്കീർത്തനം നൽകുന്നു. കർത്താവ് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും ആകുന്നു എന്ന് ഏറ്റുചൊല്ലുമ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നാം ശക്തിപ്പെടുത്തുകയാണ്. നമ്മൾ എന്തിനെയാണോ ഭയപ്പെടുന്നത് അതിനേക്കാൾ വലിയവനാണ് ദൈവമെന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും അനുഭവിക്കുന്നവർക്ക് ഈ സങ്കീർത്തന വചനങ്ങൾ വലിയ ആശ്വാസം നൽകുന്നുണ്ട്. നിത്യവും 91-ാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഏറെയാണ്. ഭയത്തിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുന്നു. മരണഭയത്തെയും ഭാവിയെക്കുറിച്ചുള്ള പേടിയെയും മാറ്റുന്നു. പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുമെന്ന ഉറപ്പ് ലഭിക്കുന്നു. അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദൈവത്തിന്റെ സംരക്ഷണം ലഭിക്കുന്നു. ശത്രുക്കളുടെയും തടസ്സങ്ങളുടെയും മേൽ ആത്മീയ വിജയം ഉറപ്പാക്കുന്നു. 91-ാം സങ്കീർത്തനം വെറുമൊരു പ്രാർത്ഥനയല്ല, മറിച്ച് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമുക്ക് വിജയവും ദീർഘായുസ്സും രക്ഷയും നൽകുന്നുവെന്ന് ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.